നമസ്കാരം. കാലം എന്ന് പറയുന്നതിൻ്റെ മഹത്വം ഒരിക്കലും അത് തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പോയ കാലത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല ഒരിക്കലും. അപ്പോൾ അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിലും ചെയ്യേണ്ടത് അതാത് കാലഘട്ടത്തിൽ ചെയ്യുമ്പോഴും മാത്രമേ അതിന് അതാതിൻ്റെ മഹത്വം ഉണ്ടാവുള്ളൂ. ഇതിന് ഒരു അനുഭവത്തിലുള്ളൊരു ഉദാഹരണം, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവത്തിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയും. ഞാൻ വിദേശത്ത് പോയ സമയത്ത് അവിടെ ഒരു വിദേശ വനിതയുടെ ജാതകം നോക്കാനിട വന്നു. ആ സമയത്ത് അവർക്ക് ഏകദേശം ഒരു അമ്പത് വയസ്സോളം പ്രായമുണ്ട്. അവർ വളരെ വലിയൊരു യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷിൻ്റെ ഹെഡാണ്. അവരുടെ ജാതകമൊക്കെ നോക്കി കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവരെന്നോടൊരു ചോദ്യം, ഞാൻ വിവാഹ വിഷയമൊക്കെ പറഞ്ഞ് വിവാഹം കഴിച്ചിട്ടില്ല അവർ. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞ സമയത്ത് അവരെന്നോടൊരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ട് എനിക്ക് വിവാഹം സാധ്യമായില്ല? ധനമുണ്ട്, അറിവുണ്ട്, കഴിവുണ്ട്, സൗന്ദര്യമുണ്ട്, പിന്നെ എന്തുകൊണ്ട് വിവാഹം നടന്നില്ല? ഞാൻ പറഞ്ഞു അവരോട്, കാലത്തിൻ്റെ മഹത്വം അറിയാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. നിങ്ങൾ കാലത്തെ അറിഞ്ഞിട്ടില്ല, കാലത്തിൻ്റെ മഹത്വം അറിഞ്ഞിട്ടില്ല. അപ്പോൾ കാലം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. നമ്മളുടെ നമ്മളുടെ കാലം എന്നുള്ള അഭിപ്രായത്തിലാണ്. നമ്മളുടെ പ്രായത്തിന് ഓരോരോ മഹത്വമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓരോ പ്രായത്തിൽ നമ്മൾ പിന്നെ അംഗൻവാടി പോകുന്നതും സ്കൂളിൽ ചേർക്കുന്ന എഴുത്തിനിരുത്തുന്നതും ഒക്കെ നമ്മൾ പ്രധാനമായിട്ട് പരിഗണിച്ചിട്ട് അതെല്ലാം ഓരോരോ കാലഘട്ടത്തിൻ്റെ മഹത്വമല്ലേ. ആറാം മാസത്തിൽ ചോറ് കൊടുക്കണം നമ്മൾ സാധാരണ പറയും. കുട്ടികൾക്ക് ആദ്യമായിട്ട് ചോറ് കൊടുക്കണം നൂറ്റമ്പത് ദിവസം മുതൽ നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ചോറ് കൊടുക്കണം. അങ്ങനെ പ്രശ്നം. ഇങ്ങനെ ഓരോന്നിനും ഓരോരോ കാലഘട്ടം നിർണ്ണയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിങ്ങളെന്ത് ചെയ്തു? നിങ്ങളുടെ മുമ്പിൽ രണ്ട് വഴിയുണ്ടായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ലൗകിക ജീവിതത്തിൽ രണ്ട് വഴികൾ. ഒന്ന്, വിവാഹം തിരഞ്ഞെടുക്കാമായിരുന്നു. വിവാഹം തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി കിട്ടുമായിരുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്തത് വിദ്യാഭ്യാസമാണ്. പഠിച്ചുകൊണ്ടേയിരുന്നു. എവിടം വരെ പഠിച്ചു? ജോലി കിട്ടും വരെ പഠിച്ചു. പഠിച്ചു മാത്രമല്ല, പിന്നെ അതിൻ്റെ പിന്നാലെ പോയി പുസ്തകം എഴുതാൻ പോയി. ഇംഗ്ലീഷിലൊക്കെ നോവൽ, അവർ അനേകം പുസ്തകങ്ങൾ എഴുതി. ആ പുസ്തകങ്ങളൊക്കെ എഴുതി അതൊക്കെ അവാർഡ് കിട്ടി. വിദേശത്ത് വെച്ചിട്ട് അവാർഡ് കിട്ടി അതിനൊക്കെ. അതൊക്കെ അതിന് അവർക്ക് നേടാൻ പറ്റി. പക്ഷേ അന്നേരം പ്രായം വർദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രായം ഇവർ ശ്രദ്ധിച്ചേയില്ല എന്നുള്ളതാണ്. പ്രായം ശ്രദ്ധിക്കാതെ വരുന്ന സമയത്ത് പിന്നീട് അവരുടെ ജീവിത രീതി മാറി, അവർ വല്ലാതെ തടിവെച്ചു. അവസാനം എന്ത് സംഭവിച്ചു? പിന്നെ വിവാഹം എന്നുള്ള ജീവിതത്തോട് ആ ഒരു അവസ്ഥ തന്നെ മാറിപ്പോയി എന്നുള്ളതാണ്.
അപ്പോൾ അപ്പം നമ്മൾ വിചാരിക്കാം അത് ജാതകത്തിലെ യോഗമല്ലേ എന്നാണ്. യോഗം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ വഴിത്തിരിവ് ഉണ്ട്, ഡൈവേർഷൻ ഉണ്ടാവാറുണ്ട്. എന്താണ് ഡൈവേർഷൻ വന്നാൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മൾ ഏത് ചൂസ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിട്ട് പിന്നീട് അതിനനുസരിച്ചിട്ട് നമ്മുടെ ജീവിത രീതി മാറിപ്പോകും. ജാതകത്തിലത് വിധിയുള്ളതാണ്, എന്നാലും നമ്മുടെ തിരിച്ചറിവാണ് ഏറ്റവും വലിയ ഒരു പരിഹാരം എന്ന് പറയുന്നത്. ജാതകത്തിലൊരു ദോഷമുണ്ടെങ്കിൽ ആ ദോഷം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കിണറിൽ വീഴാൻ യോഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് കിണറിൽ എടുത്തു ചാടുമോ നമ്മൾ? അങ്ങനെയല്ല. കിണറിൽ വീഴാൻ യോഗമുണ്ടെങ്കിൽ അതിനെങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ ഓരോ കാലഘട്ടങ്ങളിലും ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് കാലഘട്ടങ്ങളിൽ ചെയ്യണം. അപ്പം പലപ്പോഴും എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഈ ബാലസ്ഥാവൽ ക്രീഡാസക്ത, തരുണസ്ഥാവൽ തരുണീസക്ത, വൃദ്ധസ്ഥാവൽ ചിന്താസക്ത, പരമേ ജന്മനി കോപിനസക്ത എന്ന് പറയും പൊതുവെ ഭജഗോവിന്ദത്തിലുണ്ട് ശങ്കരാചാര്യർ. അപ്പം ഇതിൽ ചെറുപ്പത്തിൽ നമ്മൾ കളിക്കുക, അങ്ങനെ ഒരു ആസക്തി നമുക്ക് എപ്പോഴും ഉണ്ടാവും. ആ ആസക്തി തടയാൻ പറ്റുമോ? കുട്ടികൾക്ക് കളിക്കണം എന്നുള്ളത്, അത് കളിച്ച് വളരണം എന്നുള്ളതല്ലേ പറയാ. അത് ചെറുപ്പത്തിലൊന്നും കളിക്കാതെ ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കളിക്കുന്നതെങ്കിലോ രീതി മാറിയില്ലേ? നാൽപ്പത് വയസ്സിന് ശേഷം കളിക്കുന്നെങ്കിൽ രീതി മാറി. ഒക്കെ അത് ആസ്ഥാനത്താണ്, നമ്മൾ ആളുകൾ കാണുന്ന ആസ്ഥാനത്താണ്, കളിച്ചുകൂടാന്നൊന്നുമില്ല. അപ്പോൾ ആ ബാലസ്ഥാവൽ ക്രീഡാസക്ത എന്നുള്ള ചിന്ത അത് ചെയ്തില്ലെങ്കിൽ, ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ ആസക്തി എപ്പോഴും നിലനിൽക്കും. അത് നശിപ്പിക്കാൻ പറ്റില്ല ഒരിക്കലും, അതുള്ളതാണ്, അത് നിലനിൽക്കും. അത് പിന്നീട് പിന്നീട് പ്രകടമായിട്ട് വരും. അപ്പോൾ ജീവിതത്തിൽ സീരിയസ് ആവാൻ അവർക്ക് പറ്റില്ല. പലപ്പോഴും ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും ചെയ്യേണ്ട സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വരും. അതുപോലെ തരുണസ്ഥാവൽ തരുണീസക്ത, ഈ യൗവനത്തിൽ നമ്മളുടെ ഇണകളെ തേടുന്നതും അവരോട് ഇഷ്ടപ്പെടുന്നതും ഒക്കെ അത് ആ സമയത്തുള്ളതാണ്. അതും ആ സമയത്ത് പൂർണ്ണമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ അത് ബാധിക്കും. അപ്പോഴും അവർ അതിനോട് ആസക്തി വിടാതെ പോകും എന്നുള്ളതാണ്. ആ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അത് അവിടെ തീരും. വൃദ്ധസ്ഥാവൽ ചിന്താസക്ത, വൃദ്ധസ്ഥാവൽ ചിന്താസക്ത എന്ന് പറഞ്ഞാൽ ചിന്തയിൽ ആസക്തിയായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് അവർ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എക്സ്പീരിയൻസ്ഡായി അങ്ങനെയാണ് ചിന്തിക്കുന്നത് വിഷയമെങ്കിൽ അവർ നന്നായിരിക്കും. എക്സ്പീരിയൻസ് ആവാതെ ചിന്തിക്കുകയാണെങ്കിൽ മൊത്തം ടെൻഷനായിരിക്കും ചെയ്യും. ഇതിപ്പോൾ ആരോടും കോപ്പിക്കാൻ പറ്റുന്ന വിഷയങ്ങളല്ല എന്നുള്ളതാണ് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്. ചിരിക്കേണ്ട സമയത്ത് നന്നായിട്ട് ചിരിക്കാൻ ശ്രമിക്കുക.
കരയേണ്ട സമയത്ത് നമ്മൾ കരയേണ്ടി വരും. ഇപ്പോൾ കാലം എന്നുള്ളത് ഒന്നിനെയും കാത്തു നിൽക്കില്ല എന്നുള്ളതുകൊണ്ട് ചെറുപ്പത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെറുപ്പത്തിൽ ചെയ്യുക, അത് പ്രായമാവാൻ കാത്തിരിക്കരുത്. ചിലർ പറയും അവന് ചെറുപ്പം മുതലേ ഭക്തി ഉണ്ടായിരുന്നു, അതിനെന്തിനാ പ്രായം നോക്കുന്നത്, ചെറുപ്പം മുതലേ ഭക്തി ഉള്ളത് നല്ലതല്ലേ, അറുപത് വയസ്സ് കഴിഞ്ഞാലേ ഭക്തി ഉണ്ടാവൂന്ന് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അറുപത് വയസ്സ് വരെ കഴിഞ്ഞ് ജീവിച്ചിരിക്കുന്ന ഉറപ്പുണ്ട്. അതല്ല, ഇതൊക്കെ ഓരോരോ ധർമ്മത്തിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മൾ ചെറുപ്പം മുതലേ ചില കാര്യങ്ങൾ നിശ്ചയിച്ച് അത് കുട്ടികളെ മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് അതിൻ്റെ മഹത്വം അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. അതിനെ നമ്മൾ ബലം പിടിച്ച് തടുത്തിട്ടൊന്നും ഒരു കാര്യങ്ങളും നേടാൻ പറ്റില്ല എന്ന് മാത്രമല്ല, പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തുകയും ചെയ്യും. നമ്മുടെ മഹാഭാരതം, നമ്മുടെ ഇതിഹാസം മഹാഭാരതം ഉണ്ടല്ലോ, മഹാഭാരതത്തിലെ സത്യവതി ഭീഷ്മരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം അത് വിവാഹം ചെയ്യരുത്, രാജ്യത്തിൻ്റെ അധികാരം ഏൽക്കരുത്, ഇങ്ങനെ നമ്മൾ പലതരത്തിലുള്ള സത്യങ്ങൾ. ഇതിനൊക്കെ വിഷയം എന്താണെന്ന് വെച്ചാൽ സംഭവിച്ചത് എന്താണെന്ന് പറയും. അവർക്ക് മക്കളുണ്ടാവാൻ പാടില്ല, അയാൾക്ക് മക്കളുണ്ടാവാൻ പാടില്ല, രാജ്യം ഇവരുടെ മക്കൾ തന്നെ അനുഭവിക്കണം എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് സത്യവതി ശപഥം ചെയ്യിച്ചത്. പക്ഷെ പകരം എന്താ സംഭവിച്ചത്? ശന്തനുവിലെ സത്യവതിക്കുണ്ടായ രണ്ട് മക്കൾക്കും മക്കളുണ്ടായില്ല, ദാമ്പത്യ സുഖം ഉണ്ടായില്ല, ജീവിതമേ ഉണ്ടായില്ല. അപ്പം നമ്മൾ ഒന്ന് തടുക്കുമ്പോൾ അപ്പുറത്ത് മറ്റൊന്ന് തടുക്കപ്പെടും. അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിലും അത് ചെയ്താൽ അത് നമ്മളെയും ബാധിക്കും എന്നുള്ളതാണ്. ഇപ്പം കാലത്തിൻ്റെ മഹത്വം, നമ്മൾ മുഹൂർത്തം എന്ന് പറയുന്നത് ഓരോ ദിവസത്തിലും അല്ലെങ്കിൽ ഓരോ മാസത്തിലും ഓരോരോ കർമ്മങ്ങൾക്കായിട്ട് വിധിച്ച സമയത്തിനെയാണ് മുഹൂർത്തം എന്ന് പറയുന്നത്. നമുക്കും അത്തരത്തിലുള്ള വിധി മുഹൂർത്തങ്ങളുണ്ട്, കാലങ്ങളുണ്ട്. അതറിഞ്ഞ് നിഷേധിക്കരുത്, അറിഞ്ഞ് നിഷേധിക്കരുത്. അറിയാതെ ഇപ്പം നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് അറിഞ്ഞ് നിഷേധിച്ചാൽ എന്താ കുഴപ്പമെന്ന് പറയും, മറ്റു പലതും നമുക്ക് നഷ്ടപ്പെടും. മറ്റു പലതും വെച്ചാൽ അനുബന്ധമായിട്ടുള്ളത് പലതും നഷ്ടപ്പെടും, അവർ നിഷ്ക്രിയരായിട്ട് പോകും. നന്നായിട്ട് ചിന്തിക്കുക. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ, നല്ല ചിന്താഗതികളുണ്ടാവട്ടെ, യഥാകാലം എല്ലാം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പൊതുവേ ഒരു ചെടി നട്ടാൽ ചെടിക്ക് നടേണ്ട സമയത്ത് നടണം, വെള്ളമൊഴിച്ചു കൊടുക്കേണ്ട വെള്ളമൊഴിച്ചു കൊടുക്കണം, വളമിട്ട് കൊടുക്കേണ്ട സമയത്ത് വളമിട്ട് കൊടുക്കണം, അതിനെ എന്തെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കേണ്ട സമയത്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഫലമുണ്ടാവുന്ന സമയത്ത്, പാകമാകുന്ന സമയത്ത് അത് പറിക്കുകയും വേണം. അല്ല, അങ്ങനെയല്ലേ ഫലം അനുഭവിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഫലാനുഭവങ്ങൾ നന്നായിട്ട് ചിന്തിക്കുക. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.